ഇതാണ് നമ്മുടെ mangosteen കേട്ടോ. ഇത് മലയാളികൾ അധികം ആരും കഴിക്കാത്തതാണ്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ കഴിക്കുന്നത്. ഇത് കണ്ടോ, ഇതുപോലെ കൊല്ല കുത്തി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വർഷം അത്യാവശ്യം നന്നായിട്ട് ഇവിടെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് വളം കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ തന്നെ തിങ്ങി നിറഞ്ഞ് കായ്ക്കും കേട്ടോ.
ഇങ്ങനെ.
ഇതേപോലെ മൂത്ത് വരുന്ന സമയത്ത് നമുക്കിത് പറിച്ചെടുക്കാം. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ കാണാറുണ്ട്, നല്ല വില തന്നെ കേട്ടോ ഇതിന്. ഇതേപോലെ പൊളിച്ചെടുത്തിട്ട് വേണം നമ്മളിത് കഴിക്കാൻ വേണ്ടിയിട്ട്. പലർക്കും ഇതെങ്ങനെയാണ് കഴിക്കുന്നത് പോലും അറിയില്ല. അപ്പോൾ ഈ ഒരു ചേച്ചീൻ്റെ പറമ്പിൽ നിന്നാണ് കേട്ടോ ഞാനിത് പറിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല രുചിയാണ് ഇത് കഴിക്കാൻ. ചിലതിൽ ചെറിയ കുരുക്കളൊക്കെ ഉണ്ടാവും. അത് നിങ്ങൾക്ക് നട്ടാണെങ്കിലും വളർത്താം. നഴ്സറിയിൽ നിന്നാണെങ്കിലും ഇതിൻ്റെ തൈകൾ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ.
പഴുത്ത് പൊളിക്കണോ?
ആദ്യം ചട്ടിയിൽ നടുക, എന്നിട്ടൊന്ന് റെഡിയായിട്ട് നിങ്ങൾക്ക് മുറ്റത്തോ ഒക്കെ നട്ട് വെക്കാം കേട്ടോ.
പൊളിക്കണം.
അപ്പോൾ ഇതിന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ്. നന്നായിട്ട് കായ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നൊരു സിമ്പിളായിട്ടുള്ളൊരു വളമാണ് കേട്ടോ. ഇത് എല്ലാ ചെടികൾക്കും പൂച്ചെടികൾക്കും അതുപോലെ പച്ചക്കറികൾക്കൊക്കെ കൊടുക്കുക. ആദ്യം കുറച്ച് കഞ്ഞിവെള്ളം ഇതുപോലെ ബക്കറ്റിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ കിച്ചണിലുള്ള ഏത് വേസ്റ്റ് ആണെങ്കിലും നിങ്ങൾക്ക് എടുക്കുക. എന്നിട്ട് ഈ ഒരു പ്ലാസ്റ്റിക് കവറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പ്ലാസ്റ്റിക് കവറിൽ നിറയെ ഹോൾ ഇട്ട് കൊടുക്കാൻ മറക്കണ്ട. എന്നിട്ട് ഇതുപോലെ ടൈറ്റായിട്ട് കെട്ടിയിട്ട് ഈ ഒരു വെള്ളത്തിലേക്ക് അങ്ങ് ഇട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് ഇത് ഒരു 3-4-5 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് എടുക്കുക. വേണമെങ്കിൽ ഒരു ശർക്കരേൻ്റെ കഷ്ണം കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ചെടിക്ക് കൊടുക്കുന്ന സമയത്ത് കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ചോട്ടിൽ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതുപോലത്തെ വീഡിയോസ് കാണാം. പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.